Hi all, welcome to my channel summer flowers. നമ്മുടെ ഗാർഡനിലെ കുറച്ച് പൂക്കളെ പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പൂക്കളെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ലോട്ടസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ കാണുന്നത് റിലാക്സിങ് സൺസെറ്റ് എന്ന് പറയുന്ന ലോട്ടസാണ്. ഇത് നിറയെ ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. കുറച്ചുകൂടി ഡാർക്ക് കളറായിട്ടുണ്ടാവും. അടുത്തത് നമ്മൾ കാണുന്നത് ഒരു വെളുത്ത സുന്ദരിയാണ്. വൈകുന്നേര സമയത്ത് എടുത്തുകൊണ്ട് തന്നെ ഇതിൻ്റെ പെറ്റൽസൊക്കെ കുറച്ച് അടഞ്ഞു പോയി. നമ്മൾ വിരിയിച്ചു കൊടുത്താൽ ഇതിനത്ര ഭംഗി കാണില്ല. ഐവറി ത്രോൺ എന്നാണ് ഇതിൻ്റെ ID name. കുറച്ച് വലിയ ഫ്ലവറാണിത്. അടുത്തത് നമ്മൾ കാണുന്നത് D1 എന്ന് പറയുന്ന ലോട്ടസാണ്. ഇത് നല്ല റെഡ് കളറിൽ വരുന്ന ഒരു ലോട്ടസാണ്. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ നടുഭാഗത്ത് കണ്ടില്ലേ, കുറേശ്ശെ വൈറ്റ് ഷെയ്ഡൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാണിത് കാണാൻ. ഇത് നിറയെ പെറ്റൽസൊക്കെ ഉള്ള ഒരു ഫ്ലവറാണിത്. എനിക്ക് ഒരുപാട് പൂക്കൾ കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ കാണുന്നത് സ്നോബോൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരേ സമയം തന്നെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെളുത്ത സുന്ദരിയാണ് സ്നോബോൾ. എനിക്ക് ഒരുപാട് പൂക്കൾ കിട്ടിയിട്ടുണ്ട് ഇതിൽ. കണ്ടില്ലേ, ഒരു സമയം തന്നെ 4ഉം 5ഉം പൂക്കൾ എനിക്കിതിൽ വിരിഞ്ഞിട്ടുണ്ട്. ഒരുപാട് മൊട്ടുകളും ഇനി വിരിയാനായിട്ട് നിൽക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ കാണുന്നത് പിങ്ക് ജുപ്പിറ്റർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം വലിയ ഫ്ലവർ തന്നെയാണ്. എനിക്ക് ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട് ഇതിൽ. ഇത് വിരിഞ്ഞ് രണ്ടാം ദിവസത്തെ ഫ്ലവറാണ്. അടുത്ത ഫ്ലവർ യെല്ലോ ഗാർണറ്റ് എന്ന് പറയുന്ന ലോട്ടസാണ്. ഇതിന് പെറ്റൽസ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ വിരിയിച്ച് കൊടുത്താൽ ഭംഗി കിട്ടില്ല. ഇത് സ്വയം വിരിഞ്ഞ് വരണം, അപ്പോഴേ ഇതിൻ്റെ ഭംഗി കാണുള്ളൂ. ഇത് വിരിഞ്ഞ ആദ്യ ദിവസത്തെ ഫ്ലവറാണ്. ഇതിൻ്റെ ബഡ് കാണാനാണ് നല്ല ഭംഗി. നല്ല നീളമുള്ള കൂർത്ത ബഡാണ് ഇതിൻ്റെ, പച്ച കളറിൽ.
ഇത് വിരിഞ്ഞ് രണ്ടാം ദിവസത്തെ ഫ്ലവറാണ്. ഇതിൻ്റെ നടുഭാഗത്തായിട്ട് പെറ്റൽസിൽ കണ്ടില്ലേ, ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു ഫ്ലവറാണ്. നല്ല നീളമുള്ള പെറ്റൽസാണ് ഇതിൻ്റെ. വിരിഞ്ഞ് അധിക ദിവസമൊന്നും നിൽക്കില്ല. അടുത്തത് നമ്മൾ കാണുന്നത് ഒക്ടോപ്പസ് എന്ന് പറയുന്ന ലോട്ടസാണ്. ഒക്ടോപ്പസ് എനിക്ക് ഒരുപാട് പൂക്കളൊന്നും കിട്ടിയില്ല, എന്നാലും വിരിഞ്ഞ പൂക്കൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് ഒക്ടോപ്പസ്. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. ഇതൊരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. അടുത്തത് നമ്മൾ കാണുന്നത് കർണയാണ്. ഇതിൻ്റെ നടുഭാഗത്ത് കണ്ടില്ലേ, വെളുത്ത മുത്ത് പോലെയുള്ള പെറ്റൽസിൻ്റെ അറ്റത്ത്, അതാണ് ഈ ഫ്ലവറിൻ്റെ ഭംഗി. കുറച്ച് വലിയ ഫ്ലവറാണ് കർണ. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ വരുന്ന ഒരു ഫ്ലവറാണ്. എനിക്കൊരുപാട് പൂക്കൾ കിട്ടിയിട്ടോ. അടുത്തത് S1 എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരു മഞ്ഞ കളറിൽ വരുന്ന ഒരു താമരയാണ്.
അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഗ്രീൻ റൈം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ഒരു ബൗൾ lotus ആണ്. ചെറിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ഗ്രീൻ റൈം. ഇളം നിറത്തിലുള്ള ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു ഫ്ലവറാണ് ഇതിൻ്റെ. ചെറുതാണെങ്കിലും നിറയെ പെറ്റൽസ് ഉള്ള ഒരു ഫ്ലവറാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ ഈ ഫ്ലവർ കാണാൻ. പെറ്റൽസിൻ്റെ മുകൾ ഭാഗം കൂർത്തിട്ടാണ് ഇരിക്കുക. പിന്നെ ഒരുപാട് ഫ്ലവർ തന്ന വെറൈറ്റിയാണ്. അടുത്തത് നമ്മൾ കാണുന്നത് ഒരു മഞ്ഞ സുന്ദരിയാണ്. ഇത് ലിൻഡിങ് ചുവായ് എന്ന് പറയുന്ന ലോട്ടസാണ്. ഇതിൻ്റെ പെറ്റൽസിൻ്റെ അറ്റം ഉള്ളിലേക്ക് വളഞ്ഞിട്ടാണ് ഇരിക്കുക. അടുത്തത് നമ്മൾ കാണുന്നത് കുടമുല്ല എന്ന് പറയുന്ന ഒരു വെളുത്ത സുന്ദരിയാണ്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഫ്ലവറാണിതിന്. ഇതും നല്ല പെറ്റൽസ് ഉള്ള ഫ്ലവർ തന്നെയാണ്. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കുടമുല്ല. ഇതിൻ്റെ ബഡ് ഒരു പച്ച കളറിലാണ്. അടുത്തത് നമ്മൾ കാണുന്നത് കാവേരി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരു ഡാർക്ക് പിങ്ക് കളറിൽ വരുന്ന ഒരു ഫ്ലവറാണ് ഇതിൻ്റെ. എനിക്ക് ഒരുപാട് പൂക്കൾ കിട്ടി. അടുത്തത് നമ്മൾ കാണുന്നത് ജൂലിയറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ജൂലിയറ്റും കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ സീഡ് പോഡ് കാണാൻ എനിക്ക് വളരെ ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.